Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ garden ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയാണേ. അത് നമ്മൾ പേൾ ഗ്രാസ് ചെയ്യാൻ വേണ്ടിയാണ്. അതിനുവേണ്ടി ആണ് ഈ മണ്ണൊക്കെ ഒരുക്കിയിട്ട് നല്ല റെഡിയാക്കി ഇട്ടേക്കുവാണേ. കണ്ടോ, നമ്മൾ ചെടികളൊക്കെ ഉണ്ട്, നമ്മുടെ കയ്യിൽ തന്നെയുള്ള ചെടികളാണ് ഇതൊക്കെ. യുജീനിയയുടെയൊക്കെ ഇതൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാനുള്ളതാണേ. അതുപോലെ പാമ് നമ്മൾ കഴിഞ്ഞ ദിവസം അത് മണ്ണിൽ വെച്ച് കഴിഞ്ഞു. ഇനിയിപ്പം അവർ ഗ്രാസ് കൊണ്ടുവന്നാൽ മതി. നമ്മൾ മണ്ണെല്ലാം പിന്നെ റെഡിയാക്കി ഇട്ടേക്കുവാണേ. നന്നായിട്ട് ലെവൽ ചെയ്ത് ഇട്ടേക്കുവാ. ഇത് കണ്ടല്ലേ, ഈ പ്ലാന്റൊക്കെ നമുക്ക് നിലത്ത് ഡയറക്റ്റ് വെക്കാനാണേ. ഇവിടെ നമ്മളിങ്ങനെ ഒരു വഴി ഇങ്ങനെ കൊടുക്കാൻ വേണ്ടിയാണേ, ഒരു നടപ്പാത കൊടുക്കാൻ വേണ്ടിയാണ് ഇത് നമ്മളിട്ട് ചെയ്തേക്കുന്നത്. ഇത് ഞാൻ കാണിക്കാമേ. ഓൾറെഡി ഇവിടെ ഒരു മാവുണ്ട്, രണ്ട് മാവുണ്ട് കണ്ടില്ലേ. ഇവിടെ ഒരു മാവുണ്ട് നമ്മൾ നിലത്ത് നട്ടിരിക്കുന്നത്. പിന്നെ ഒരു പേരയുണ്ട്, പിന്നെ അമ്പഴമുണ്ട്. കണ്ടോ, അമ്പഴങ്ങയായിട്ട് കിടക്കുന്ന അമ്പഴം. അതൊക്കെ ഇവിടെ നിൽക്കത്തേ ഉള്ളേ, അത് നമ്മൾ മാറ്റുന്നില്ല. അപ്പോൾ ഇത് ഇതൊക്കെ വെച്ചുകൊണ്ട് തന്നെയാണ് നമ്മളിവിടെ പിന്നെ landscaping ചെയ്യുന്നത്. ഇവിടെ ഒരു തെങ്ങുണ്ട് കണ്ടോ. അപ്പോൾ ആ തെങ്ങും അതിൻ്റെ ചുവടും ഒക്കെ വൃത്തിയാക്കി ഇട്ടേക്കുവാണ്. ഇത് നമ്മുടെ വഴിയാണേ. അവിടെ നമ്മൾ സ്റ്റോൺ ഇടാൻ വേണ്ടിയിട്ട് ബാംഗ്ലൂർ സ്റ്റോണാണ് നമ്മൾ ഇട്ട് പോകുന്നത്. അത് ചെയ്തുകൊണ്ടിരിക്കുവാണേ. നമ്മൾ ഗ്രാസ് ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണേ. അപ്പോൾ ഇത് പേൾ ഗ്രാസ് ആണ്, ഇത് ഷീറ്റായിട്ടുള്ളതാണേ നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് അവർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണേ. ആദ്യം നമ്മൾ ഈ ഒരു സൈഡ് കണ്ടോ ഗ്രാസ് സെറ്റ് ചെയ്തു. ആദ്യം നമ്മൾ ഡോളോമൈറ്റ് ഇട്ട് കൊടുത്തു. ഡോളോമൈറ്റ് ഇട്ടിട്ടാണ് നമ്മൾ ഈ ഗ്രാസ് വെച്ച് കൊടുത്തത്. നമ്മുടെ സ്റ്റോണ് ഇങ്ങനെ നിരത്തിക്കൊണ്ടിരിക്കുക.
നമ്മളിവിടെ അഗൈവ പ്ലാന്റ് വെച്ചിട്ടുണ്ട്. അഗൈവ പ്ലാന്റ് രണ്ടെണ്ണം നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതേ കണ്ടോ, ഇവിടെ നമ്മളൊരു യുജീനിയാണ് വെച്ചത്. അപ്പോൾ യുജീനിയ നമ്മൾ ചട്ടിയോടെ അങ്ങ് ഇറക്കി വെക്കുമായിരുന്നു. എന്നാ വെച്ച് കഴിഞ്ഞാൽ അത് പിന്നെ ഒത്തിരി ഹൈറ്റിൽ അങ്ങ് വളരണ്ട, ഇങ്ങനെ നിൽക്കട്ടെന്ന് ഓർത്ത് വിചാരിച്ച്. അതുപോലെ നമ്മൾ വളമൊക്കെ ചട്ടിയുടെ ചോട്ടിലോട്ട് കൊടുക്കുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇത്രയും ഭാഗം നമ്മൾ ഗ്രാസ് ഇട്ട് കഴിഞ്ഞു. കണ്ടോ, പണി നടന്നുകൊണ്ടിരിക്കുവാണേ. ഇവിടെ നമ്മളൊരു വെള്ളത്തിൻ്റെ ഇതിനു വേണ്ടി സ്പ്രിങ്ക്ലർ വെച്ചിട്ടുണ്ട്, പൈപ്പ് വെച്ചിട്ടുണ്ട്. പെബിൾസൊക്കെ കുറച്ച് കൊണ്ടിട്ടിട്ടുണ്ട്. ഇത് സെറ്റ് ചെയ്തിട്ട് കാണിക്കുന്നതായിരിക്കും. നമ്മുടെ ഒരു യുജീനിയ പ്ലാന്റ് നമ്മളിവിടെ സെറ്റ് ചെയ്തു. നമ്മൾ കറണ്ടിൻ്റെ ലൈറ്റ് കണക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു പൈപ്പും കൂടി ഇട്ടിട്ടുണ്ട്. വെള്ളത്തിൻ്റെ ഒരു പൈപ്പും ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഗാർഡൻ്റെ ഫൈനൽ ലുക്കാണേ. ഒരു ചെറിയ രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. ചെടിയൊക്കെ ആണെങ്കിലും നമ്മുടെ കയ്യിലൊക്കെ ഉണ്ടായിരുന്ന പ്ലാന്റാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പെബിൾസൊക്കെ അതേ കണ്ടോ, ഇതൊരു പ്ലാവാണേ. അതിൻ്റെ ചുവട്ടിൽ നമ്മളത് കളയാതെ പെബിൾസൊക്കെ ഇട്ട് കൊടുത്ത് റെഡിയാക്കിയേക്കുവാണ്. യുജീനിയ കണ്ടോ, ഇവിടെ നമ്മൾ ബാമ്പു നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ബാമ്പു അത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുവാണ്. അവിടെ ഒരു തേങ്ങയൊക്കെ ഉള്ള നല്ലൊരു കോക്കനട്ടാണ്. അപ്പോൾ അതിനെയും കളയാതെ അത് പിന്നെ ചെയ്തേക്കുവാ. അതിൻ്റെ ചുവട്ടിലും ഗ്രാസ് ഇട്ടേക്കുവാ. ഇപ്പം ഇത്രയും നമ്മൾ ചെയ്തുള്ളൂ. അപ്പുറത്തോട്ട് നമുക്ക് കുറച്ച് ചെയ്യാനുണ്ട്. ഇവിടെ ഇനി പ്ലാന്റ്സ് ഒക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കണം. ഇവിടെ ഒരു അരേലിയ നമ്മൾ വെച്ചു. കണ്ടോ, ഇപ്പുറത്തോട്ട് നമ്മൾ കുറച്ചൊക്കെ പിന്നെ കുറച്ചും കൂടെ ചെയ്യണമെന്നുണ്ട്. അതിപ്പം നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചേക്കാണ്. ഇപ്പം ഇത്രയും ഭാഗം നമ്മളിപ്പോൾ ചെയ്തത്, നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്ന ഒരു അറുന്നൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റാണ് ചെയ്തേക്കുന്നത്. അത്രേ ചെയ്തിട്ടുള്ളൂ. കണ്ടോ, ഇനി നമ്മൾ ഈ പുല്ലിന് പുല്ലിന് നമ്മൾ വെള്ളമൊക്കെ നനച്ച് കൊടുക്കണം. അപ്പോൾ ഇത് നല്ലതായിട്ട് വളർന്നു വരുവേ.
ഇവിടെ നമ്മളൊരു ബെഞ്ചൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കാണാമല്ലോ. ഇത് നമ്മളിവിടെ പണിയൊക്കെ നടക്കുന്നുണ്ട്, കുറച്ച് സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. പണി കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ തീർന്നിട്ടില്ലേ. കണ്ടോ, ഇതുപോലെ നമ്മൾ കോൺക്രീറ്റ് സിമെൻറ്റ് ഇട്ടിട്ടാണ് പില്ലർ പോലെ ചെയ്തിട്ടാണ് നമ്മൾ അതേലാണ് ഒരു വുഡ് വെച്ച് ഇത് ചെയ്തേക്കുവാണേ. ഇവിടെ ഇത് നനയുന്ന പ്ലേസ് അല്ല, ഇത് ഇത് പോർച്ചിൻ്റെ ഒരു സൈഡിലായിട്ട് വരും. അങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇനിയിപ്പോൾ നമുക്കൊരു ബെഞ്ചും കൂടെ ഒരു ബെഞ്ചും കൂടെ നമുക്ക് ഇതിനകത്ത് വരും. പിന്നെ ഒരു ആമ്പലിൻ്റെ ഒരു ഒരു ചെറിയൊരു കുളം കൂടെ വരുമേ. അതും കൂടെ ചെയ്തിട്ട് ഞാൻ നിങ്ങളെ വീണ്ടും കാണിക്കാം. ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ garden ചെയ്തു തന്നത് പത്തനംതിട്ടയുള്ള ഒരു ഗ്രൂപ്പാണ്. അപ്പോൾ അവരുടെ നമ്പറൊക്കെ വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം, നിങ്ങളിൽ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ. നമ്മൾ ചെറിയ രീതിയിലൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആരെങ്കിലും പിന്നെ വീഡിയോ പിന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.